അങ്ങനെ അടുത്ത ലോകാത്ഭുതങ്ങൾ I travel ഫാമിലിയോട് ഒന്നിച്ച് ഇന്ന് നാട്ടിൽ ഓണമാണ്. ഓണത്തിനിന്ന്
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ TRAIN ഇതുപോലെ കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത് എന്ന്. ഈ TRAIN യാത്രയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്.
Machu Picchu Cusco.
അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പെറുവിലൂടെ ഒരു യാത്ര നടത്തുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പെറുവിലെ ക്യാപിറ്റൽ നഗരമായ ലിമയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞാനിനി പോകുന്നത് മാച്ചുപിച്ചു എന്ന സ്ഥലത്തേക്കാണ്.
Hello Juan, thanks for all your help and looking after me.
Hola.
Okay, will see you around.
It was a pleasure. Well, I'm Juan. I'm a tour guide and I own Mico Travel, and I invite you all to count on us.
Okay, thank you Carolina. Carla, sorry, thank you Carla.
ലിമയിലെ യാത്രകൾ സന്തോഷകരമായും ആയാസരഹിതമായും തീർക്കാൻ സാധിച്ചത് ഇവർ ഉള്ളതുകൊണ്ടാണ്.
Thank you, bye bye.
മാച്ചുപിച്ചുവിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. കുസ്കോ എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്നത്. അത്ര വലിയ സംവിധാനങ്ങളുള്ള ഒരു വലിയ നിലവാരത്തിലുള്ള എയർപോർട്ടല്ല ഇത്. അത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഇവിടെയുള്ള എൻ്റെ യാത്രകൾക്ക് എന്നെ നയിക്കുന്ന എൻ്റെ ട്രാവൽ ഏജൻസി ഇവിടെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്നെ എത്തിക്കുവാനാണ് ഇദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത്. എൻ്റെ പേരെഴുതിയ ബോർഡ് കയ്യിൽ പിടിച്ചുകൊണ്ട് കുറച്ചു നേരമായി അദ്ദേഹം ഇവിടെ കാത്തിരിപ്പാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ആ ഒരു സന്ദർഭമെത്തി. ഈ നഗരത്തിൻ്റെ പേരാണ് കുസ്കോ. ഇത് ഒരു പഴയകാല നഗരമാണ്. പുരാതന ഇൻകാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഇത്. കൂടാതെ പ്രശസ്തമായ മാച്ചുപിച്ചുവിലേക്കുള്ള ഒരു വലിയ കവാടവുമാണിത്. പെറുവിലെ ആൻഡീസ് പർവ്വതനിരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കൊളോണിയൻ വാസ്തുവിദ്യയും ഇൻകയുടെ അവശിഷ്ടങ്ങളും ഇക്കാലം പോലും നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായ മനുഷ്യവാസമുണ്ടായ നഗരങ്ങളിലൊന്നാണ് കുസ്കോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3400 മീറ്റർ അല്ലെങ്കിൽ 11,152 അടി ഉയരത്തിലാണ് കുസ്കോ സ്ഥിതി ചെയ്യുന്നത്.
ജയില് പോലത്തെ സ്ഥലം കേട്ടോ, കോയിലെ പഴയ പറയാം,
അതുകൊണ്ട് മലയാളികളായിട്ടുള്ള സഞ്ചാരികൾക്കുൾപ്പെടെയുള്ളവർക്ക് ഉയരക്കുറവ് കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
പഴയ സിറ്റിയാണ് ഇതെല്ലാം.
ഇതിനെ മറികടക്കാൻ അല്പം വിശ്രമമെടുക്കേണ്ടി വരുന്നത് വളരെ പ്രധാനമാണ്. ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിലൊന്നാണ് മാച്ചുപിച്ചു. ഈ പ്രദേശം കുസ്കോയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ദൂരെയാണ്. ഈ പ്രദേശത്തിൻ്റെ ഒരു ജിയോഗ്രഫി നോക്കുമ്പോൾ പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരായി നമുക്ക് ഇവരെ തോന്നും. കേരളത്തിലെ കോട്ടയം, ഇടുക്കി ജില്ലകളുടെ ഒരു ഭൂപ്രകൃതിയോട് താരതമ്യം ചെയ്യാൻ തോന്നുന്ന നിലവാരത്തിലാണ് ഈ പ്രദേശമുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഒളിയന്തട്ടാപ്പോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 2 മിനിറ്റ് പാർക്കിൽ നടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ TRAIN സ്റ്റേഷനിൽ ചെല്ലാൻ പറ്റും. ഞാൻ TRAIN സ്റ്റേഷനിലോട്ട് പോവാണ്. നമ്മൾ TRAIN സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ബോർഡിങ് അപ്പുറം, ഇത് ടിക്കറ്റിംഗ് ആണ്. ഓഫീസ് ഇത് ഓഫീസും TRAIN ബോർഡിങ് നേരെ മുന്നോട്ട് പോകണം.
ഒളിയന്റെ ടാമ്പോ, ഇതാണ് ഈ സ്റ്റേഷന്റെ പേര്. നമ്മളിവിടെ നിന്ന് ബോർഡ് ചെയ്യുക കേട്ടോ.
ഈ TRAIN യാത്രയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്.
Machu Picchu Cusco.
അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പെറുവിലൂടെ ഒരു യാത്ര നടത്തുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
Hi tata.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ TRAIN ഇതുപോലെ കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത് എന്ന്. ഇത് ഒരു ആദ്യത്തെ അനുഭവമാണ്. ഇന്ത്യയിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല.
ഈ TRAIN പോകുന്നത്, മാച്ചുപിച്ചു TRAIN പോകുന്നത് ഭയങ്കര ഷേക്കിയാണ്, ഭയങ്കര ഇളക്കമാ, ചാട ഒരു രക്ഷയില്ല.
അത്തരത്തിൽ വലിയ രീതിയിലാണ് ഈ TRAIN കുലുങ്ങുന്നത്. മാച്ചുപിച്ചുവിലേക്ക് എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്ന ഇവർ പോലും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരവസ്ഥയുണ്ടാകുമെന്ന്.
അകത്തിരുന്നോണ്ട് ഇടിയോടിടിയാ, മൊത്തം നിറച്ച ആൾക്കാരാ,
ആദ്യം കുറച്ച് ഭയം തോന്നിയെങ്കിലും പിന്നീട് ഞങ്ങളത് ആസ്വദിക്കാൻ തുടങ്ങിയെന്നതാണ് സത്യം.
ഇടിയോടിടിയാ, ഭയങ്കര സൗണ്ടും ബഹളവും. ഇത് പാരീസ് എന്ന് പറയാനുള്ള പെമ്പിള്ളേർ ഇവളുമാർ.
അങ്ങനെ മാച്ചുപിച്ചുവിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ പ്രദേശത്തിൻ്റെ ഈ സമയത്തുള്ള ഒരു വൈബ്. ആളുകൾ സമാധാനപരമായി ഈ അന്തരീക്ഷത്തെ ആസ്വദിക്കുകയാണ്. എനിക്ക് അതിൽ വളരെയധികം സന്തോഷവും കൗതുകവും തോന്നി. റൂമിലെത്തിയിട്ടുണ്ട്.
ഓ, അവസാനം റൂമിൽ വന്നു.
ഇനി യാത്ര ആരംഭിക്കുന്നത് നാളെ രാവിലെയാണ്.
ഓ, നമ്മുടെ അക്കോമഡേഷൻ കേട്ടോ. അവിടെ വന്ന് കയറിയത് മാത്രമേ ഉള്ളൂ, വലിച്ചെറിഞ്ഞ് ബാഗെല്ലാം.
മാച്ചുപിച്ചുവിലേക്കുള്ള യാത്ര ആരംഭിച്ചു. മാച്ചുപിച്ചു ഒരു പുരാതന നഗരമാണ്. ഈ പ്രദേശത്തിൻ്റെ ആകെയുള്ള ടെക്സ്ചറിലും ഇവിടെയുള്ള റോഡിലും പ്രകൃതിയിലും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളിലും ആ ഒരു പുരാതനത്വത്തിൻ്റെ ടെക്സ്ചർ നിഴലിക്കുന്നുണ്ട്. ഒരു കാനനപാതയിലൂടെയാണ് ഇപ്പോൾ ഉള്ള യാത്ര. കൊളംബിയൻ കാലഘട്ടത്തിന് മുൻപുണ്ടായിരുന്ന ഇൻകൻ സാമ്രാജ്യത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ് മാച്ചുപിച്ചു. പെറുവിലെ കുസ്കോ നഗരത്തിൽ നിന്നും ഏകദേശം 80 കിലോമീറ്റർ അകലെയുള്ള ഉറുമ്പാമ്പ താഴ്വരയുടെ മുകളിൽ ഒരു പർവ്വത ശിഖരത്തിൽ 2400 മീറ്റർ അല്ലെങ്കിൽ 8000 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
മാച്ചുപിച്ചുവിൽ നമ്മൾ താമസിക്കുന്ന അക്കോമഡേഷനിൽ ഇതുപോലെ കല്ല് പതിച്ച ഒരു 10-12 ഹെയർ പിൻ കയറിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ ബസ്സിന് കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം 24 നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കിട്ടും. ബസ്സിന് കയറി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ മലയുടെ ഒപ്പം നമുക്ക് പൊക്കം ഒരുപോലെ നിൽക്കാം. നമ്മൾ താഴെ നിന്ന് കാണുമ്പോൾ ഈ മല തൊട്ട് ചോട്ടിലാണ്. പക്ഷേ ഈ ബസ്സൊക്കെ കയറി മേളിൽ വന്ന് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഒരുപോലെ തോന്നും. നമുക്ക് ആ ട്രെയിൽസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഇവിടുന്ന്. നേരെ ഇഷ്ടംപോലെ രാവിലെ 5:30 തൊട്ട് ഫസ്റ്റ് ആൾക്കാർ തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് രാവിലെ തൊട്ട് ട്രെയിൽസ് തുടങ്ങാം. ഇത് ഗ്രൂപ്പ് 2-3 ട്രെയിൽസ് ഉണ്ട്. Trip 2, trails 2, trail 1, trails 3, ഇങ്ങനെ ഓരോ ഓരോ ലൈനുകളാണ്. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ബേസ്. അതായത് മലയുടെ മുകളിലേക്ക് ജസ്റ്റ് ട്രെയിൽസ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇവിടെയാണ്. ഇവിടുന്ന് ആ ടിക്കറ്റ് നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് അങ്ങനെ ഓരോ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ലഗേജ് അത്യാവശ്യം സാധനങ്ങളൊക്കെ വന്നിരിക്കുന്നെങ്കിൽ നമുക്കിവിടെ ലഗേജ് സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഓരോരോ ട്രെയിലിന് ആൾക്കാർ ചെക്ക് ചെയ്ത് കയറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. 2 3 അങ്ങനെ.
നമ്മൾ താഴെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഒരു 1.75 കിലോമീറ്റർ, അതായത് 1 മണിക്കൂർ 20 മിനിറ്റ് നടന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഈ ബസ്സിന് വരുന്നതിന് പകരം നടക്കാൻ ശക്തിയുള്ളവർക്കും ആരോഗ്യമുള്ളവർക്കും ആൾക്കാർ നടന്നു കയറി വരുന്നുണ്ട് ഈ രാവിലെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. എനിക്ക് അടുത്ത ഈ ബസ്സിന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് $24 കൊടുത്തു കഴിഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ട്രയൽ 2 ആണെന്നുണ്ടെങ്കിൽ ആ മല കയറാം. ട്രയൽ 3 ആണെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങ് ഓപ്പോസിറ്റുള്ള മല കാണാം. നമ്മൾ ഏതായാലും ജസ്റ്റ് ആൾക്കാർ ലൈനപ്പായി തുടങ്ങിയിരിക്കും, നമുക്ക് വിട്ടുപോകാം. നമ്മൾ ട്രാക്ക് വിട്ട് പതുക്കെ യാത്ര തുടങ്ങി. എൻട്രൻസിൽ നിന്ന് ടിക്കറ്റൊക്കെ ഒരു ഡബിൾ ചെക്ക് ചെയ്ത് ഭയങ്കര ചെക്കിംഗ് ആണ്. അപ്പം മാച്ചുപിച്ചു നമ്മൾ വിശ്വസിക്കാൻ പറ്റുമോ? മാച്ചുപിച്ചുവിൽ കൂടെ വാ നമ്മൾ അങ്ങനെ അടുത്ത ലോകാത്ഭുതങ്ങൾ I travel ഫാമിലിയോട് ഒന്നിച്ച്. ഇന്ന് നാട്ടിൽ ഓണമാണ്. ഓണത്തിനിന്ന് നോക്കിയേ, മലയെല്ലാം കൂടെ നോക്കി അടിപൊളി. എൻ്റെ ഫ്രണ്ടിൽ ഒരു 600-കാരൻ കയറിയിട്ടുണ്ട്. നോക്കാം എത്ര മണിക്കൂർ നമുക്ക് അടിച്ചു തീർക്കാം. മാച്ചുപിച്ചു.
അങ്ങ് താഴെയായി കാണുന്ന ആ താഴ്വരയാണ് ഉറുബാമ്പ താഴ്വര. ഇൻകൻ സാമ്രാജ്യത്തിൽപ്പെട്ട പ്രശസ്തമായ പ്രദേശമാണ് മാച്ചുപിച്ചു. ഇൻകകളുടെ ഇഷ്ടപ്പെട്ട നഗരമെന്ന് ഇതിനെ വിളിക്കുന്നു. പ്രാദേശികമായി അറിയുന്ന പ്രദേശമായിരുന്നെങ്കിൽ കൂടിയും നൂറ്റാണ്ടുകളോളം ഈ മേഖല പുറം ലോകത്താൽ ശ്രദ്ധിക്കപ്പെടാതെ കിടന്നു. അമേരിക്കൻ ചരിത്രകാരനായ ഹിറാം ബിങ്ഹാമാണ് 1911 ഇതിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. അന്നുമുതൽ ഈ പ്രദേശം വിനോദസഞ്ചാരികളെയും ചരിത്രകാരന്മാരെയും ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയായി മാറി. മാച്ചുപിച്ചുവിൽ സവിശേഷമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുവാനായുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി.